നമസ്കാരം. ഒരു വൈദികന്റെ വാക്കും പ്രവൃത്തിയും ഒക്കെ സഭാവിശ്വാസികൾക്ക് മാത്രമല്ല സമൂഹത്തിനും മാതൃകയാകണം. ഒരു വൈദികൻ അസഭ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറിക്കുക എന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം ഫാദർ സെബാസ്റ്റ്യൻ തളിയന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടു. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക്, പുതുവ എന്ന പരനാറി ഇനി പുറത്തിറങ്ങിയാൽ അവനെ വിശ്വാസികൾ അളവെടുത്ത് വിടണമെന്ന്. ഇങ്ങനെയൊക്കെ ഒരു വൈദികൻ സമൂഹ മാധ്യമത്തിൽ എഴുതാമോ? എന്ത് ദൈവികമാണ് ഇയാൾക്കുള്ളത്? ഇദ്ദേഹം എന്താ പിണറായിക്ക് പഠിക്കുകയാണോ? സംശയം കൊണ്ട് ചോദിച്ചതാണ്. ആ കുറിപ്പൊന്ന് കേൾക്കാം.
ഇന്നലെ പുതിയ ലോഹ തയ്പ്പിക്കുന്നതിന് അളവെടുക്കുന്നതിനും തുണി കൊടുക്കുന്നതിനുമായി നമ്മുടെ അതിരൂപതയിൽ ചെന്ന രണ്ട് മുതിർന്ന വൈദികരെ പോലീസ് ഉള്ളിലേക്ക് കടത്തിവിട്ടില്ല. പോലീസിനോട് അവരുടെ ആവശ്യം അറിയിച്ചപ്പോൾ പോലീസ് ഉള്ളിൽ ചെന്ന് ഈ വൈദികരെ അകത്തേക്ക് കടത്തിവിടട്ടെ എന്ന് ആരാഞ്ഞപ്പോൾ പുതുവ എന്ന പരനാറി പറഞ്ഞത് വൈദികർ റോഡിൽ നിന്നാൽ മതി, അവിടെ വന്ന് അളവെടുക്കും എന്നാണ്. ഇത് കേൾക്കേണ്ടി വന്ന മുതിർന്ന വൈദികർ നിരാശയോടെ തിരിച്ചു പോരേണ്ടി വന്നു. പുതുവ എന്ന പരനാറി ഇനി പുറത്തിറങ്ങിയാൽ അവനെ വിശ്വാസികൾ അളവെടുത്ത് വിടണം.
ഞങ്ങളുടെ മുതിർന്ന രണ്ട് വൈദികരെ അരമനയിൽ കയറ്റിവിട്ടില്ലെന്ന്. കള്ളിമുണ്ടും ഷർട്ടുമിട്ട് അരമന കയറാൻ പോയ ആ രണ്ട് കാട്ടാളന്മാർ ആരെന്നറിയാമോ? കട്ടിൽ സമര നായകർ ടോം മുള്ളഞ്ചിറയും മൈനർ സെമിനാരിൽ നിന്നും സിറിൽ വാസിൽ പിതാവ് പുറത്താക്കിയ അലക്സ് കരീമഠവും. അതും കള്ളിമുണ്ടും ഷർട്ടും ഇട്ട് ചെന്ന ഇവർ സെക്യൂരിറ്റിയോട് പറഞ്ഞു ഞങ്ങൾക്ക് അകത്ത് കയറണമെന്ന്. സെക്യൂരിറ്റി കരുതി മാർക്കറ്റിൽ നിന്നും വേസ്റ്റ് എടുക്കാൻ വന്ന ആരോ ആണെന്ന്. അത്രയ്ക്ക് മോശമായിരുന്നു കോലം. സോറി ചേട്ടാ, അകത്തേക്ക് കയറ്റി വിടാൻ പറ്റില്ലെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. എടോ, ഞങ്ങൾ ഈ രൂപതയിലെ വൈദികരാണ്, ഞങ്ങൾക്ക് അകത്ത് കയറണമെന്ന് അവർ പറഞ്ഞു. സെക്യൂരിറ്റി ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് വായി വന്ന കള്ളന്മാർ ലോഹയുടെ അളവ് എടുക്കണമെന്ന്. സെക്യൂരിറ്റി പറഞ്ഞു അകത്ത് നിന്ന് അനുവാദം വാങ്ങിയിട്ട് പറയാമെന്ന്. സെക്യൂരിറ്റി ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ സൈമണച്ചൻ പറഞ്ഞു അളവെടുക്കാനുള്ള ആളെ അങ്ങ് വിടാം, ഇപ്പോ മീറ്റിംഗ് നടക്കുന്ന സമയമായതിനാൽ അകത്തേക്ക് വിടാൻ സാധിക്കില്ലെന്ന്. അങ്ങനെ പട്ടിചന്തയ്ക്ക് പോയ പോലെ മുള്ളഞ്ചിറയും കരിമടവും തിരിച്ചുപോയി. ഇതാണ് നടന്ന സംഭവം. ഇതിനെ ഇങ്ങനെ പരനാറി എന്നൊക്കെ വിളിക്കാൻ നാവ് പൊങ്ങിയ ഈ വിമതനെ വേണം ആദ്യം അടിച്ചു പുറത്താക്കാൻ.